കൊച്ചിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ കൊച്ച് ഇംഗ്ലീഷ് പള്ളിയിലല്ലേ വിവാഹം കഴിക്കുക? കാരണം അവരവിടെയാണല്ലോ ജീവിച്ചത്.
അവള് ഈ കല്യാണം, അവൾക്ക് ഈ ചെറുക്കനുമായിട്ടുള്ള ഇത് എൻഗേജ് ആയി കഴിഞ്ഞപ്പോൾ മുതലേ അവൾ പറഞ്ഞ് എൻ്റെ കല്യാണം നടത്തുന്നത് ഫിറ്റ്സച്ചൻ്റെ പള്ളിയിലാണ്, അതായത് ഞങ്ങൾ സ്ഥിരമായി പോകുന്ന ലാറ്റിൻ പള്ളിയിലാണ് എന്ന് പറഞ്ഞു.
ലാറ്റിൻ പള്ളിയിൽ. ആ
അച്ഛൻ പറഞ്ഞ് ഞാൻ നടത്തി തരാം നിങ്ങളുടെ കല്യാണം, നിങ്ങളുടെ സമയമാകുമ്പോൾ നിങ്ങൾ വന്നാൽ മതി എന്ന് അച്ഛൻ പറയുകയും ചെയ്തു. അതനുസരിച്ച് ഒരു വർഷം മുമ്പ് അച്ഛൻ്റെ അടുത്ത് ചെന്നിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു നമുക്ക് ജനുവരി മുതൽ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ 3-4 സിറ്റിംഗ് ഇരിക്കണം, ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അങ്ങനെ വഴി വഴിയായിട്ട്. അപ്പം അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഇവർക്ക് വേണ്ട പേപ്പേഴ്സ് എല്ലാം ഇവരും എടുത്ത് മേടിച്ചു കൊടുത്തു. എന്നിട്ട് അവരുടെ പള്ളിയിൽ നിന്നുള്ള മറ്റേ ഈ പേപ്പേഴ്സ് മുഴുവൻ ഫില്ല് ചെയ്ത് ഇപ്പം അതിനാവശ്യമുള്ള പേരൻസിൻ്റെ സിഗ്നേച്ചറുകൾ ഇതെല്ലാം ചെയ്ത് അത് അതിന് വേണ്ട അപ്രൂവൽസ് വേണ്ടപ്പെട്ടവരുടെ ഡയസിസിൽ നിന്നും മേടിച്ചു.
ഡയോസിസിന്ന്. ആ, ഇംഗ്ലീഷ് ഡയോസിസിന്ന്.
അപ്പം ഇംഗ്ലീഷ് ഡയസിസിൽ നിന്ന്, കാരണം അവൻ ലാറ്റിൻകാരനാണല്ലോ, കിട്ടുന്ന പയ്യൻ ലാറ്റിൻകാരനാണ്.
ആ ആ ആ അതെ അതെ. കിട്ടുന്ന പയ്യൻ ലാറ്റിൻകാരനാണ്. ഈ പെണ്ണിനും ലാറ്റിൻ പള്ളിയിൽ വെച്ച്, കാരണം പെണ്ണ് ചെറുപ്പത്തിൽ മുതൽ ഇവിടെ പള്ളിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു.
ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നു,
ആ പള്ളിയായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബം ആ പള്ളിയായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. കൊച്ചിന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പള്ളിയിൽ വെച്ച് വിവാഹം നടത്തണം.
ഇംഗ്ലീഷ് പള്ളിയിൽ കഴിക്കുന്നു
അപ്പോൾ അതിന് വേണ്ട ഡോക്യുമെന്റ്സ് എല്ലാം ഈ ഫിക്സത്തിനുമായി ബന്ധപ്പെട്ട് ഡയോസിസിന് അയച്ചു കൊടുത്തു, ഇംഗ്ലീഷ് ഡയോസിന് അയച്ചു.
പണ്ട്.
അത് കൺഫേംഡ് ആയി. അവരിവിടെ വിവാഹം നടത്താൻ യാതൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്.
കാരണം അവളെ കിട്ടുന്ന ചെറുക്കൻ ഇവിടുത്തെ ബ്രിട്ടീഷ് വൈറ്റാണ്, ബ്രിട്ടീഷുകാരനാണ്.
അതെ അതെ, ബ്രിട്ടീഷുകാരനാണ്. ആ
അപ്പം പേപ്പർ അവൻ മറ്റേ എൽസ്മർ പോട്ടുകാരനാണെങ്കിലും മറ്റേ അത് വേറെ രൂപതയാണ്, മറ്റേ ഷൂസ്ബറി രൂപതപ്പെട്ടതാണ്.
ആ ഉവ്വ. ആ
അപ്പം ഇവിടുന്ന് പറഞ്ഞ അപ്രൂവൽ വേണം.
ആ ഉവ്വ.
ഇപ്പം രണ്ടുപേരുടെ ഡിഫറെൻറ്റ് പാരീഷിലാണല്ലോ കല്യാണം കഴിക്കുന്നത്.
ആ ഉവ്വ.
അപ്പം ഇതെല്ലാം പേപ്പേഴ്സ് എല്ലാം കഴിഞ്ഞ് ചാൻസലർ ലെറ്ററും ഇവിടുത്തെ ലോക്കൽ പാരീഷിൽ കല്യാണം നടക്കുന്ന പള്ളിയിലേക്ക് ഇവർക്ക് കിട്ടി. അപ്പം ആ സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, ടോമി മറ്റേ നമ്മുടെ സീറോ മലബാറിൽ നിന്ന് പെർമിഷൻ കിട്ടുമോ, മേടിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കാരണം ചെറുക്കൻ ലാറ്റിനാണ്, പുള്ളി ലാറ്റിനിലേക്കല്ലേ പോകുന്നത്, അപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല, അവർ ലാസ്റ്റ് മിനിറ്റിൽ മുടക്കും അങ്ങനെ ഇതൊക്കെ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്യുക ഡാരൻ്റെ സംഭവമൊക്കെ നടന്നത് കൊണ്ട്
ആ ഡാരൻ എന്ന് പറയുമ്പം ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം. അതായത് സിബിയുടെ മകൻ ഡാരൻ്റെ വിവാഹം മുടക്കിയ സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുകയും അത് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു.
നടന്നുകൊണ്ടിരിക്കുകയാണ്, വിടുകയും ചെയ്തു. അത് എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ട് ഇവിടുന്ന് പെർമിഷൻ മേടിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അപ്പം എൻ്റെ മോള് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞു ഇതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി ഇവിടുത്തെ ഡയസിസ് അപ്രൂവ് ചെയ്തു, എന്തായിരുന്നാലും പിന്നെ കാരണം ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടമാനം പൈസ മുടക്കുന്നത് തന്നെയല്ല, കാരണം ലോകത്തിൻ്റെ നാനാ ഭാഗത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് വരുന്നുണ്ട്, സൗദിയിൽ നിന്ന് വരുന്നുണ്ട്, അയർലൻഡിൽ നിന്ന് വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ
ഇവരെല്ലാം വന്നു കഴിഞ്ഞിട്ട് കല്യാണം മുടങ്ങുമെന്ന് പറഞ്ഞത് വല്ല ബുദ്ധിമുട്ടല്ലേ, നമ്മളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വലിയ വിഷമല്ലേ?
അപ്പം ഞാൻ സീറോ മലബാറിലെ അച്ഛനെ വിളിച്ചു. അപ്പം അച്ഛൻ പറഞ്ഞു, യാതൊരു കാരണവശാലും ഞങ്ങളുടെ പേപ്പറിലാണ്ട് അവിടെ കല്യാണം നടത്താൻ പറ്റത്തില്ല.
അവർക്കറിയത്തില്ല അഞ്ഞിട്ടാണ് പറയുന്നത്.
അത് ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷ് ബിഷപ്പിന്റെ കൺസെന്റ് ഉണ്ട്.
ഇംഗ്ലീഷുകാർക്ക് ആ
ബിഷപ്പിന്റെ കൺസെന്റോട് കൂടിയാണ് വിവാഹം നടക്കുന്നത്.
നടത്തുന്നത്
ആ ഇംഗ്ലീഷുകാർക്ക് ഇവരുടെ നിയമത്തെ പറ്റി അറിയത്തില്ലാത്തതുകൊണ്ടാണെന്ന് മലയാളി പറഞ്ഞു.
അച്ഛൻ അറിയത്തില്ല അഞ്ഞിട്ടാന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും പറയുന്നുണ്ട് അച്ഛനല്ല ഇത് ഓൾറെഡി അച്ഛന് പെർമിഷൻ, പുള്ളി അതൊന്നും സമ്മതിക്കുന്നില്ല ഇവിടുന്ന്. ഓക്കെ, ഞാൻ പറഞ്ഞു അച്ഛൻ ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പം പറഞ്ഞു നീ നാളെ വൈകിട്ട് കുർബാനയ്ക്ക് വരിക, കുർബാനയ്ക്ക് വന്നതിന് ശേഷം കുർബാനയ്ക്ക് ശേഷം എന്നെ വന്ന് കാണുക, ഞാൻ പേപ്പർ തരാം. ഞാൻ പറഞ്ഞു ഓക്കെ. ഞാൻ പിറ്റേ ദിവസം പോയി പേപ്പർ മേടിച്ചു. പേപ്പർ മേടിച്ചതിന് ശേഷം അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ആ സമയത്ത് അന്നേരം ഞാൻ പറയുന്നുണ്ട് അച്ചോ ഓൾറെഡി അവർക്ക് വേണ്ടത് ഫ്രീ ടു മാരി എന്നുള്ളൊരു പേപ്പറും പിന്നെ എന്താണ് ബാപ്റ്റിസം പേപ്പറും മാത്രം മതി നമ്മുടെ സൈഡിൽ നിന്ന് ലാറ്റിൻ സഭയ്ക്ക്.
ലാറ്റിൻ സഭയ്ക്ക്, ലാറ്റിൻ സഭയ്ക്ക്.
അച്ഛൻ പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് എടുത്ത് ചോദിച്ചാണ് നീ ഇവിടെ രജിസ്റ്റർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ രജിസ്റ്ററാണ്. നീ രജിസ്റ്ററാണ്, ഇവിടെ രജിസ്റ്റർ ആണെങ്കിൽ നിൻ്റെ മകള് ഈ കുറിയില്ലാണ്ട് അവിടെ പോയി കല്യാണം കഴിച്ചാൽ നീ ഈ സഭയിൽ നിന്ന് പുറത്താകുന്നു.
ഓ, അതായത് മകൾ അവിടെ പോയി ലാറ്റിൻ സഭയെ കല്യാണം കഴിച്ചാല്
ആ
പാലാ രൂപതയിലെ അപ്പനപ്പൂപ്പന്മാരായിട്ട് പാലാ രൂപതയിലുള്ള ടോമി വർക്കിയും അതുപോലെ തന്നെ ടോമി വർക്കിയുടെ വൈഫും മറ്റു ഒരു കൊച്ചും കൂടെ സഭയിൽ നിന്ന് പുറത്താക്കും, അല്ലെ പുറത്താക്കും എന്നാണ് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം.
ഞങ്ങൾ ആ വൈഫും പുറത്താകുന്നു. ആ പുറത്താക്കുന്നല്ലേ അതിൻ്റെ അർത്ഥം അങ്ങനെയല്ലേ?
അത് ഒന്ന് അത് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനോട് അത് പബ്ലിക്കിൽ ഈ തരത്തിൽ പറയുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
നിന്നെ ഇത് കുർബാന കഴിഞ്ഞ സമയത്ത് മറ്റാണിത് പറഞ്ഞത് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ കുർബാന കഴിഞ്ഞിട്ടാണ് ഞാൻ ഫോം മേടിക്കാൻ പോകുമ്പോഴാണ്. അപ്പം ഞാൻ പറഞ്ഞ അച്ഛോ ഇതിൻ്റെ ആവശ്യമില്ലെന്നാണ് അവർ പറയുന്നതെന്ന് പറയുമ്പം പറയുകയാണ്, നീ ഇവിടെ രജിസ്റ്റർ ആണോ?
അപ്പൊ ആളുകളും കൂടെ ഇത് കേട്ടോണ്ടിരിക്കുക.
നീ ഇവിടെ രജിസ്റ്റർ ആണെങ്കിൽ നിനക്ക് ഈ ഇവിടുത്തെ കുറിയില്ലാണ്ട് അവിടെ പോയി കല്യാണം കഴിച്ചാൽ നിങ്ങളും ഇവിടുന്ന് പുറത്താകുന്നു.
എന്നിട്ട് കുറി മേടിക്കാനുള്ള പ്രൊസീജിയേഴ്സ് ടോമി നടത്തിയത് പറയാം പിന്നെ അച്ഛനുമായിട്ട്.
ആ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ സമയത്ത് തന്നെ അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛോ എൻ്റെ അപ്പൂപ്പന്മാരായിട്ട് ഈ പാരമ്പര്യത്തിലാണ്, ആ പാരമ്പര്യത്തിലാണ് ഞാനും വളർന്നു വന്നത്, എനിക്ക് അതിൽ നിന്നും മാറാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫോം മേടിച്ചു. അപ്പം അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, എന്ന് ഒത്തുകല്യാണം നടത്തുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഒത്തുകല്യാണം ലാറ്റിനിൽ ഒത്തുകല്യാണം ഇല്ല, ഒത്തുകല്യാണത്തിൻ്റെ ആവശ്യമില്ല അവർക്ക്.
ഉവ്വ.
ഇപ്പോൾ അവള് ലാറ്റിനിലേക്കാണ് കല്യാണം കഴിക്കുന്നത്, അവൻ ബ്രിട്ടീഷ് വൈറ്റ് തന്നെയല്ലേ. പുള്ളി അതൊന്നും സമ്മതിക്കുന്നില്ല. അപ്പം പുള്ളി പറയുന്നുണ്ട് കോവിഡ് കാലത്ത് ഇതില്ലാണ്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതിന് എന്താ പറയുക പക്ക അതിനുള്ള റീസൺ ഇല്ലെന്നുണ്ടെങ്കിൽ സമ്മതിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അതിന് എപ്രേക്ഷയിലേക്ക് ഒരു ഇതൊരു ഫോമുണ്ട്, ആ ഫോം അയക്കണം, എന്നിട്ട് അവിടുന്ന് അപ്രൂവൽ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫോം തന്നേരെ. ഞാൻ ഫോമെല്ലാം മേടിച്ചു വന്നു. മോളും മോൻ്റെ അവളുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡും എല്ലാം കൂടി ഫോമെല്ലാം ഫില്ല് ചെയ്ത് വേണ്ട സിഗ്നേച്ചറുകളും ഞങ്ങളുടെയും എല്ലാം വേണ്ട ഡോക്യുമെൻസും എല്ലാം അറ്റാച്ച് ചെയ്ത് ഞാൻ തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. തിരിച്ചു കൊണ്ടുപോയി കൊടുത്ത് അച്ഛൻ തന്നെ വിളിച്ച് ചെല്ലാനുള്ള ഡേറ്റുകളും എല്ലാം എഴുതി. എന്നിട്ട് അവസാന ആഴ്ച വന്ന് കുറി മേടിച്ചോളാൻ പറഞ്ഞു.
വിളിച്ചു ചെല്ലുന്നതിന് തലേദിവസം എന്നെ ഒന്ന് ടെക്സ്റ്റ് ചെയ്ത് ഓർമ്മപ്പെടുത്തുകയും വേണമെന്ന് പറഞ്ഞ് അതെല്ലാം ഞാൻ ചെയ്തു.
ഉം, ഉം.
കുറി മേടിക്കാൻ ചെല്ലുന്നെന്ന് പറഞ്ഞ് മോളെയും കൂട്ടിയിട്ട് വരണം എന്ന് പറഞ്ഞു. മോളെ ഡ്യൂട്ടിയിലായിരുന്നു. മോളെ ഞാൻ half day leave, half day അല്ല, കപ്പിൾ ഓഫ് അവേഴ്സ് ലീവ് എടുത്ത് കുർബാനയ്ക്ക് പോയി. കുർബാന കഴിഞ്ഞ് അവിടെ പബ്ലിക്കിന് മുമ്പിൽ വെച്ചാണ് പുള്ളിക്ക് വേദപാഠം ചോദിക്കണം. വേദപാഠം ചോദിച്ചോട്ടെ, ചോദിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് ഇങ്ങനെ പള്ളിയിൽ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോഴേക്കും എൻ്റെ മോള് പറഞ്ഞു, ഞാൻ കൂടുതലും പോകുന്നത് ലാറ്റിൻ പള്ളിയിലാണ്. ഞാൻ അവിടുത്തെ ബൈബിൾ റീഡറും യുക്രാസ്റ്റ് മിനിസ്റ്ററും അവിടുത്തെ ഇതൊക്കെയായിരുന്നു പറഞ്ഞു. ഉടനെ അച്ഛൻ്റെ കയ്യിൽ ഈ പേപ്പർ ഇരിപ്പുണ്ട്, കുറി ഇരിപ്പുണ്ട്. അപ്പം എടുത്ത പോയാലും അച്ഛൻ ചോദിക്കാം, ഞാൻ നിൻ്റെ ആരാ?
ഉം. ഓഹോ. ഉം.
ഞാൻ നിൻ്റെ പബ്ലിക്കിന് മുമ്പേ വെച്ച് ചോദിക്കുന്നത്.
പബ്ലിക്കിന് മുമ്പിൽ വെച്ച്.
അന്ന് കുർബാനയ്ക്ക് വന്ന കുറേ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്, അവരുടെ മുമ്പേ വെച്ച് ചോദിക്കുന്നത് ഞാൻ നിൻ്റെ ആരാ? എന്നാൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ ഇട്ടു തന്നു. അപ്പം ഇവർ തന്നെയല്ലേ പറയുന്നത് കുറിയില്ലാണ്ട് അവിടെ പോയി കല്യാണം കഴിക്കാൻ പാടില്ലെന്ന്. അപ്പം ഈ ലാറ്റിൽ പള്ളി പോകുന്നതുകൊണ്ടാണ് ഈ പറയുന്നത് ഇതിൻ്റെ ആവശ്യം എന്താന്ന്.
ഉം. അതായത് ലാറ്റിൻ പള്ളിയിൽ പോകുന്ന ടോമിയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു കുഞ്ഞാടായി നിൽക്കുന്ന ടോമി.
കാരണം ഇവർ നമ്മുടെ സമൂഹത്തിന് എന്താ ചെയ്യുന്നത്?
അതെ,
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലാറ്റിൻ പള്ളിയിലെ അച്ഛനാണ് നമുക്ക് കൂടുതൽ സഹായങ്ങൾ ചെയ്തിരിക്കുന്നത്.
അത് വന്ന കാലത്ത് പിള്ളേരുടെ സ്കൂളിലെ അഡ്മിഷൻ, അതുപോലെ നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിക്കാനുള്ള ഏക ഒരാൾ ഈ അച്ഛനായിരുന്നു.
കൂടുതൽ ആ
ഞങ്ങളുടെ അവിടെ ഞങ്ങളുടെ പള്ളിയിലാണെങ്കിലും ഞങ്ങളൊക്കെ പോയി എന്തെങ്കിലും സംശയം വന്നാൽ ചോദിക്കുന്നത് അച്ഛനോടാണ്.
അച്ഛനോടാ
അതുപോലെ തന്നെ നമ്മുടെ അയലോക്കത്തുള്ള ഇംഗ്ലീഷുകാരുടെ ചെറിയ ചെറിയ ഹെൽപ്പ് ഉണ്ടെങ്കിലും നമ്മൾ ഈ അച്ഛനോടാണ് പോയി ധൈര്യമായിട്ടൊരു കാര്യം ചോദിക്കാൻ പറ്റുന്നത്.
ചോദിക്കുന്നത്.
നമ്മുടെ പിള്ളേരുടെ സ്കൂളിലെ അഡ്മിഷൻ, അതുപോലെ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, കാരണം നമ്മളൊരു പുതിയ ലോകത്താണ് വന്നേക്കുന്നത്.
കാരണം ഇപ്പം ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ എൻ്റെ മോളുടെ കല്യാണമാണ്, ഇങ്ങനെ ലാറ്റിൻ പള്ളിയിലാണ്, അപ്പം എന്താണ് പറയുന്നത്, അവർക്ക് വേറെ പേപ്പറൊന്നും വേണ്ട, ബാപ്റ്റിസം സർട്ടിഫിക്കറ്റ് ഒന്നും മതി എന്ന് പറഞ്ഞ് അത് പറ്റത്തില്ല, അങ്ങനെ നടത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോള് ഭയങ്കര പാനിക്കായി. അപ്പം ഫിറ്റ്സച്ചനെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് അച്ഛൻ ഇങ്ങനെയൊക്കെ. അപ്പം അച്ഛൻ എന്നെ റീഅഷർ ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ സ്വയം 80 വയസ്സ് കഴിഞ്ഞ അച്ഛനാ, അച്ഛൻ ഇംഗ്ലീഷ് അച്ഛൻ സ്വയം ഡ്രൈവ് ചെയ്ത് എന്നെ റീഅഷർ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്നു.
ഇംഗ്ലീഷ് അച്ഛൻ. പേടിക്കണ്ട, ഇത് ഡോക്യുമെന്റ്സ് മതി.
പേടിക്കണ്ട, ഈ ഡോക്യുമെന്റ്സ് മതി, ഇത് ഓൾറെഡി ഇവിടുന്ന് ഡയസിസ് നിന്ന് അപ്രൂവ് ചെയ്തതാണ്, നീ യാതൊരു വശാലും പേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഈ ലെറ്റർ തന്നിട്ട് ഇങ്ങനെ അവഹേളനപരമായിട്ടാണ് സംസാരിച്ച ആളുകളുടെ മുമ്പിൽ വെച്ച്. ഈ മറ്റേ ഈ മകളെ ഈ മറ്റേ ഇത് കേൾക്കാൻ വേണ്ടി, വേദപാഠം കേൾക്കാൻ വേണ്ടി ചെന്നപ്പം ഇംഗ്ലീഷിൽ ആണ് എനിക്ക് പറയാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അത് അവിടെ വെച്ചും കൊച്ചിനോടും.
അല്ല, ആ സമയത്ത് തന്നെയാണ്. അപ്പം ഈ ഉടനെ ഈ സമയത്ത് തന്നെയാണ് ഈ കുറിയുടെ ഈ പള്ളിയുടെ കാര്യം പറഞ്ഞത്. അപ്പം തന്നെ പുള്ളി പൊട്ടിത്തെറിച്ച് ഈ പേപ്പർ എൻ്റെ ആവശ്യമില്ലല്ലോ എന്നും പറഞ്ഞ്.
ഈ അച്ഛൻ്റെ പേരെന്നാന്ന് പറയാമോ?
അച്ഛൻ്റെ പേര് ജെയിംസ് കോഴിമലയാണ്.
James Kozhimala. Okay. അപ്പോൾ ഇത് അന്ന് ഈ വീട്ടിലും അതുപോലെ തന്നെ ഇതുപോലെ ഒരു വളരെ നല്ലൊരു ചടങ്ങിന് തയ്യാറാകുന്ന ഒരു കുടുംബത്തിലുണ്ടാക്കുന്ന വിഷമങ്ങൾ, അതായത് ഇത് യഥാർത്ഥത്തിൽ കുറി ഇംഗ്ലീഷ് പള്ളിക്ക് വേണ്ടായിരുന്നു. എങ്കിലും ഈ ഡാരൻ സിബിയുടെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകുകയും ഡാരൻ സിബിയുടെ വിവാഹം മുടങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്ന പള്ളി പോയത്.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പള്ളിയിൽ പോയത്.
അങ്ങനെ പള്ളിയിൽ പോയപ്പം കാലങ്ങളായി കത്തോലിക്കാ സഭയുടെ ഒരു ആണിക്കല്ലെന്ന് പറഞ്ഞ പാലയാണ് ശരിക്കും പറഞ്ഞാൽ.
പാലയാണ്.
അപ്പോൾ ആ പാലായിലെ പരമ്പരാഗതമായ ക്രിസ്ത്യാനികൾ കുടുംബത്തിൽപ്പെട്ട ടോമി വർക്കിക്ക് ഇത്ര ഒരു അനുഭവമാണ് ഈ അച്ഛനിൽ നിന്നുണ്ടായത്. അതായത് കുറി ചെന്ന് മേടിച്ച് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞപ്പം അത് കുറി വളരെ അവഹേളനപരമായി, ഞാൻ പിന്നെ ആരാണ്, നീ ലാറ്റിൻ പള്ളി പോകുന്നതാണ്, പിന്നെ ഇങ്ങോട്ടാണ് എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചിട്ട് വന്നു.
അല്ല, ഇവർ തന്നെയല്ലേ ഈ പറയുന്ന കുറിയില്ലാണ്ട് നീ പോയി കല്യാണം കഴിക്കാനും പാടില്ല എന്ന്.
ടോമി ആ പഠിക്കാൻ പാടില്ല എന്ന് പറയുകയും അത് അവഹേളനപരമായി പെരുമാറുകയും അതോടൊപ്പം തന്നെ ലാറ്റിൻ പള്ളി പോകുന്ന ഒരു കൊച്ചിൻ്റെ വിവാഹത്തോട് ഇവരെടുക്കുന്ന സമീപനം ഏത് തരത്തിലാണ്. ഇപ്പം വിവാഹമെന്ന് പറയുന്നത് സഭയുടെ ഒരു സെലിബ്രേഷൻ ആണെന്ന് പറയുകയും അതിനുശേഷം ഇത്തരത്തിലൊക്കെ പെരുമാറുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിക്കുക. എന്തായാലും ടോമിക്ക് ഈ കാര്യത്തിലുണ്ടായ വിഷമം എന്ന് പറയുന്നത്, അതായത് ആവശ്യമില്ലായിരുന്നു യഥാർത്ഥത്തിൽ കുറി, എങ്കിലും നമ്മുടെ ഒരു സംശയം, നാളെ ഈ ഒരു വിവാഹം മുടങ്ങുമോ എന്നുള്ളൊരു ഭയം ഇവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
കാരണം ഈ ഡാരൻ സിബിയുടെ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരിലാണ് ഈ പള്ളി പോയി ചോദിച്ചത്. അപ്പോൾ ഈ കുട്ടിയോട് വളരെ അവഹേളനപരമായി ആ പള്ളിയിലെ മെമ്പറായിട്ടുള്ള ടോമി ആ പള്ളി വന്ന കാലം മുതൽ ആ പള്ളിയിലെ കമ്മിറ്റിയിലും അതുപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള ടോമി, അതുപോലെ നാട്ടിലെ സഭയ്ക്ക് വളരെ നല്ല എമൗണ്ട് കൊടുത്ത് അവിടുത്തെ പള്ളിക്കൂടവും പള്ളിയും പണിയാനൊക്കെ
ഇപ്പം ഞങ്ങളുടെ ഇടവകയെന്ന് പറഞ്ഞ ഇതാണ് മംഗലംഡാം പള്ളിയാണ്. ആ പള്ളിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ ഇപ്പോഴും എൻ്റെ വീട് അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് വരുന്ന അച്ഛന്മാരധികം വരുമ്പോഴോ ഒക്കെ ആണെങ്കിലും അവർക്ക് താമസിക്കാൻ വേണ്ടി എൻ്റെ വീട് ഞാൻ വിട്ടു. കാരണം എൻ്റെ വീട് പള്ളിയുടെ ഓപ്പോസിറ്റാണ്. ആ പള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്ഥലങ്ങൾ തന്നെ വഴിക്ക് വേണ്ടിയിട്ട് ആ പള്ളിയുടെ സ്ഥലം കൊടുക്കാതെ എൻ്റെ ലക്ഷങ്ങൾ വരുന്ന സ്ഥലം ഞാൻ വിട്ടുകൊടുത്തിട്ടുണ്ട് വഴിക്ക് വേണ്ടിയിട്ട്.
ഉവ്വ. അല്ല, അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന
ഇപ്പോഴും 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 ഞാൻ ആ പള്ളിയായിട്ട് അപ്പം അവിടെ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം.
അല്ല, ടോമി അടിസ്ഥാനപരമായൊരു ഒരു ഒരു സീറോ മലബാർ വിശ്വാസത്തിലെ അടിത്തറയിൽ നിന്ന് വളർന്നു വന്ന ഒരാൾ, അതുപോലെ കുടുംബം അങ്ങനെയുള്ളത്, അങ്ങനെയുള്ള ഒരാളെയാണ് ഈ തരത്തിൽ ഒന്ന് ഈ പറയുന്ന ലാറ്റിൻ
കാരണം ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേക്കും നമുക്ക് ഇവരോടുള്ള വിശ്വാസം കുറഞ്ഞു പോകില്ലേ?
കുറഞ്ഞു പോവാണ്. ആ ലാറ്റിൻ പള്ളിയിൽ നീ എന്തിനു പോകുന്നു, അല്ലെ ലാറ്റിൻ പള്ളി പോയി എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടുന്ന് കുറി ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വിവാഹം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. കുറി മേടിക്കാൻ ചെല്ലുമ്പോൾ അവഹേളിക്കുന്നു. ഇംഗ്ലീഷിൽ കൊച്ച് ഇവിടെ വന്ന് വളർന്ന കൊച്ചാണ്, അതിനോട് അത് പല ക്വസ്റ്റ്യൻസുകളും ഈ വേദദേശം ചോദിച്ചപ്പോൾ അതും പബ്ലിക്കിൽ വെച്ചാണ് ചോദിക്കുന്നത്. അതായത് പ്രൈവറ്റായിട്ടല്ല, അവിടെ ഒരു റൂമിൽ പരസ്യമായിട്ടാണ് ചോദിക്കുന്നത്. ആ ചോദിക്കുന്നതിനിടയിൽ കൊച്ചിന് മനസ്സിലാകാത്ത സാഹചര്യത്തിൽ അത് ആൻസർ ചെയ്യാതിരിക്കുമ്പം അത് അപ്പൻ ആൻസർ ചെയ്താൽ മതി എന്ന് പറയുന്നു.
ആ
ഇതുപോലത്തെ അവഹേളനപരമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അതിനുശേഷം ആളുകളുടെ മുമ്പിൽ വെച്ച് കുറി ഇത് പിന്നെ എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ ചോദിക്കുക. ഇതൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതൊക്കെ ചെയ്യുന്ന ഈ ഈ ഈ അച്ഛന്മാരോട് പറയാനുള്ളത്, പണ്ട് ഷേക്സ്പിയറിൻ്റെ മാക്ബത്ത് എന്ന നാടകത്തിൽ പറയുന്നുണ്ട്, അതായത് all the perfumes of the Arabia will not be sweeten your little hand എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട്, നിങ്ങൾ ഈ പ്രവർത്തികൾ കൊണ്ട് ഇങ്ങനെ ഈ സാധാരണ വിശ്വാസികളായ ആളുകളെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ പ്രവൃത്തി ലോകത്തുള്ള മുഴുവൻ പെർഫ്യൂം കൂടെ കൊടുത്താലും നിങ്ങളുടെ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ സുഗന്ധപൂർവ്വമാക്കാൻ കഴിയും എന്ന് വിചാരിക്കരുത്. സത്യത്തിൽ ഈ പലപ്പോഴും ഇങ്ങനത്തെ ഈ ആളുകളുടെ ഈ വേദനകളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് ഷേക്സ്പിയറുടെ ടെമ്പസ്റ്റ് എന്ന നാടകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, all the hell is empty, all the devils are here എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നിങ്ങളെ കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ നടത്തുക, ഇങ്ങനെ ആളുകളെ വിഷമിപ്പിക്കുക, ഇത്തരം പരിപാടികളൊക്കെ നിങ്ങൾ അവസാനിപ്പിക്കുക, നിങ്ങൾ മനുഷ്യരായിട്ട് മാറുകയും ചെയ്യണം. ഉള്ള വിശ്വാസം ആളുകളെ കെടുത്താതെ അവർ വിശ്വാസിയായി നടക്കട്ടെ. ഇനി വേറൊരു കാര്യം പറയാം. പാലാ രൂപതയുടെ മെത്രാൻ തന്നെ പറഞ്ഞു ഇവിടെ ലവ് ജിഹാദ് എന്ന്. രണ്ട് ലവ് ജിഹാദുണ്ട്. മറ്റ് മതത്തിലേക്ക് ആളുകളെ പിടിച്ചുകൊണ്ട് പോകുന്നു, മറ്റ് മതത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്നു, കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ആ ആക്ഷേപം ഉന്നയിക്കുന്ന നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ രണ്ട് ക്രിസ്ത്യൻ യുവാക്കളും യുവതിയും സീറോ മലബാർ സഭ, സോറി, റോമൻ കാത്തലിക് സഭയുടെ കീഴിൽ വിവാഹം നടത്തി അവർ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു. ഇവിടെ എന്തെല്ലാം സൈസ് ജെൻഡറുകളുണ്ട്, അതുകൊണ്ട് ഇവിടെ ലിവിങ് ടുഗദർ, അതുപോലെ തന്നെ ലെസ്ബിയന്, ഗെയ് എന്ന് വേണ്ട എന്തെല്ലാം എന്തിനും സ്വാതന്ത്ര്യം നാടാണ്.
ജെൻഡറുണ്ട്, ലിവിങ് ടുഗദറുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇവിടെ രണ്ട് കുട്ടികൾ അവരുടെ വിശ്വാസം അനുസരിച്ച്, അവരുടെ മാതാപിതാക്കൾ പിന്തുടർന്ന വിശ്വാസം അനുസരിച്ച് വന്ന് കല്യാണം കഴിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അവരെ ഈ തരത്തിൽ അവഹേളിക്കുക, തടയുക, അല്ലെ അവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കുക എന്നുള്ളത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ പ്രവർത്തനം കുറച്ചുകൂടെ മാനവികതയിലേക്ക് എത്തണം.
അല്ല, ഇവര് ഇപ്പൊ എൻ്റെ കേസിൽ കാരണം ഇനി എൻ്റെ മറ്റേ മോളുടെ ഹസ്ബൻഡ് വെള്ളക്കാരനായതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എന്തായാലും മറ്റേ ഒത്തു കല്യാണത്തിനൊന്നും അവർ പ്രശ്നം ഉണ്ടാക്കിയില്ല, ഒത്തു കല്യാണം ഇല്ലാണ്ട്. അപ്പൊ ഇനി ഫ്യൂച്ചറിലൊക്കെ എന്തൊക്കെയാ പ്രശ്നം ഇവർ ഉണ്ടാക്കാൻ പോകണമെന്ന് നമുക്കറിയില്ല.
അല്ല, അത് ഒന്നാമത്തെ കാര്യം, ഇവിടുത്തെ കുട്ടികൾ ഇപ്പം നമ്മളൊക്കെ വന്ന കാലഘട്ടത്തിലുള്ള കുട്ടികളെല്ലാം ഇംഗ്ലീഷ് പള്ളിയായി ബന്ധപ്പെട്ട, നമുക്ക് ഇംഗ്ലീഷ് അച്ഛന്മാരാണ്
അല്ല, ഇപ്പോഴും കണ്ടമാനം കുട്ടികൾ മറ്റേ ലാറ്റിൻ പള്ളിയിൽ പോകുന്നുണ്ട്.
ലാറ്റിൻ പള്ളിയിൽ പോകുന്നുണ്ട്,
അവർ മറ്റേ എന്താ പറയുക, അൾത്താര ബോയി ആയിട്ടും മറ്റേ യൂക്രാസ്റ്റ് മിനിസ്റ്ററായിട്ടും ഒക്കെ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ, എപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. അതിനുപരി ഈ നമ്മുടെ ഈ മലയാളം പള്ളി എന്ന് പറയുന്നത് പലപ്പോഴും എല്ലാവർക്കും അകലെയാണ്.
അങ്ങനെയാണ്
10ഉം 25ഉം 30ഉം മിനിറ്റ് അല്ലെ ഒരു മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്ത് പോകേണ്ട ആൾക്കാരാണ് കൂടുതലുള്ളത്. അവർക്ക് ഈ സമയത്ത് ഈ ലാറ്റിൻ പള്ളി പോയ ആ സമയത്ത് അവരുടെ കാര്യങ്ങളെല്ലാം നടത്തി വീട്ടിൽ പോകാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ട്, ആ സൗകര്യമുള്ളതുകൊണ്ടാണല്ലോ അത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അവരെ ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല. എന്തായാലും നന്ദി ടോമി.
ഓക്കെ, വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനൊന്നുമില്ല.
ടോമിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇനി? ശരി, thank you very much ചേട്ടോ.
പക്ഷേ.